Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് bangles, റോസ് ഗോൾഡിൻ്റെയും ഗോൾഡിൻ്റെയും സിൽവറിൻ്റെയും അതുപോലെ പ്ലേറ്റഡ് ആയിട്ടുള്ള bangles നമുക്ക് ഒരുപാട് കാലം ഒരുപാട് നാൾ യൂസ് ചെയ്യാം, റീപ്ലേറ്റ് ചെയ്യാം, അങ്ങനെ പറ്റിയിട്ടുള്ള ഐറ്റംസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇതുപോലെയുള്ള bangles, റോസ് ഗോൾഡും ഗോൾഡിലും വരുന്ന ഇതേപോലെയുള്ള bangles ഒരുപാട് പേര് ഇങ്ങനത്തെ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എടുത്തിട്ട് ഉണ്ട്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു ഐറ്റാണ്. കണ്ടോ, ഇത് സിൽവർ കളറാണ്. നമുക്ക് അത്യാവശ്യം വലിയവർക്കും യൂസ് ചെയ്യാം, ടീനേജേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പാണത്. ഇതിൽ കണ്ട ഇവിടെ സ്റ്റോൺ ഉണ്ട്, ഒന്നിടവിട്ട് സ്റ്റോണ് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി ലുക്കാണ്. സിൽവർ കളർ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് കളർ പോകുന്നുള്ളൊരു പേടിയും വേണ്ട. ഇത് ഇതാ ഇവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത്. നമ്മളിതാ ഇവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്യുക. അതേപോലെ ഒന്നിങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ അടിയിലേക്ക് ഇതാക്കിയിട്ട് ഒന്ന് കണ്ട ഓപ്പൺ ചെയ്യുക. നല്ല അടിപൊളി നല്ല സെറ്റപ്പാണത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ സിൽവർ കളറാണിത്. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ, 200 രൂപ. പിന്നെ വരുന്നത് ഗോൾഡൻ കളറിൽ ഇതുപോലെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരൊറ്റ സ്റ്റോണ്, പിന്നെ ഈ ഒരറ്റത്ത് സ്റ്റോണ്, ഇവിടെ ഇല്ല, ഇവിടെ പ്ലെയിൻ ആണ്. ഇവിടെ സ്റ്റോൺ ഇങ്ങനെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഇത് ഗോൾഡൻ കളറിലാണ്. ഇതാ ഇവിടെയാണിത് തുറക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ റോസ് ഗോൾഡിലുണ്ടോയെന്ന് എന്നോട് പലരും ചോദിച്ചിരുന്നു. നമ്മൾ എടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും ഒക്കെ ഇവിടെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് നാൾ നല്ല പോലെ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം യൂസ് ചെയ്യാം. അതുപോലത്തെ നല്ല ഫിനിഷിംഗ് ഉള്ളൊരു ഐറ്റം തന്നെയാണ് ഈ സിൽവറും ഗോൾഡും റോസ് ഗോൾഡിലൊക്കെ വരുന്നത്. നമുക്ക് അത്യാവശ്യം നാൾ ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ, 220. പിന്നെ വന്നിട്ടുള്ളത് റോസ് ഗോൾഡിൽ പെട്ടതാണ്. ഇതും നല്ല അടിപൊളി ലുക്കാണ്. അതിൽ ഇതൊരു ഇനാമലല്ല, ഈ റോസ് ഗോൾഡിലൊക്കെ വരുന്നത് ഇങ്ങനെ ഒരു ബ്ലാക്ക് ആണല്ലോ. അതിൻ്റെ നടുവിലൊരു സ്റ്റോണൊക്കെ വെച്ചിട്ട് 3 ഹാർട്ടിൻ്റെ ഷേപ്പ്, നടുവിലൊരു സ്റ്റോണ്, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന് റേറ്റ് വരുന്നത് 200 രൂപ. ഇതിൻ്റെ സൈസ് കണ്ടതാ, ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 200 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റം. ഇതും നല്ല ഫിനിഷിംഗ് ഉള്ള ടൈപ്പ്, നല്ല അടിപൊളി ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിവിടെ രണ്ട് സ്ഥലത്തും വൈറ്റ് ഒരു ഇനാമൽ പോലെ ആണ് എന്തോ വെച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് നടുവിൽ ഡാർക്ക് ബ്ലാക്ക്, നല്ല ബ്ലാക്ക് കളറ്. ഇതൊരു വാച്ചിൻ്റെ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ കണ്ട അവിടെ നമ്പേഴ്സൊക്കെ എഴുതിയിട്ടുണ്ട്. 12 വരെയുള്ള നമ്പേഴ്സൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു വാച്ച് ഷേപ്പിലാണിത് ഉണ്ടായിട്ടുള്ളത്. ഇതുപോലെയാണ് ഇതിൻ്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും ഒക്കെ വരുന്നത്. 200 റുപ്പീസ്, 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാം. 200 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതൊരു ബട്ടർഫ്ലൈ ഒക്കെ വെച്ച് വരുന്ന ഗോൾഡൻ കളറിലുള്ള നല്ല ഫിനിഷിങ്ങോട് കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഗോൾഡൻ കളർ സ്റ്റോണും ഇതിൽ വെച്ചിട്ടുണ്ട്. ഗോൾഡൻ കളറിൽ ബട്ടർഫ്ലൈ. പിന്നെ അതൊരു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ബട്ടർഫ്ലൈ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉള്ളിലൊരു തിളക്കൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പുറത്തും ഇവിടെയും സ്റ്റോൺ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 230. 230 ഇതിന്റെ റേറ്റ് വരുന്നത്. ഗോൾഡൻ കളറാണ്. നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാം. ഇത് വരുന്നത് റോസ് ഗോൾഡിലാണ്. ഇത് നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. കണ്ടോ, ഇതിങ്ങനെ ഒരു ബെൽറ്റ് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ബെൽറ്റ് ഷേപ്പിൽ ഇതിൽ സ്റ്റോണൊന്നുമില്ല, പക്ഷേ എന്തോ ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. അതിന്റെ കാരണം എനിക്ക് മനസ്സിലായില്ല. ഇതിന്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ്. 280 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷെ എന്തോ ഇതിന്റെ റേറ്റ് എന്താ അത്ര കൂടുതലെന്ന് എനിക്കറിയില്ല. 280 രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് ഷോപ്പുകളിൽ നല്ല റേറ്റ് കൊടുക്കണം. പുറമെ ഷോപ്പുകളിൽ നമ്മൾ എടുക്കുമ്പോൾ നല്ല റേറ്റ് കൊടുക്കണം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇത്രയുമാണ് നമ്മുടെ റോസ് ഗോൾഡ്, ഗോൾഡ്, സിൽവർ ഇതിലൊക്കെ വരുന്ന ഐറ്റംസ്. ഇത്രയുമാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. കുറച്ചൊക്കെ സെയിലായിട്ട് പോയിട്ടുണ്ട്. ബാക്കി ഇനി ഇത്രയും കൂടി ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഗോൾഡ് പ്ലേറ്റഡിന്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. കാരണം വീഡിയോന്റെ ലെങ്ത്ത് ചിലപ്പോൾ കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.